ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old N K N Hospital, South Kumbalangi. Phone eight six zero six two four double zero one two, nine six five six two four double zero one two.
പള്ളുരുത്തി ശ്രീ വെങ്കടാചലപതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഇരുപത്തിരണ്ട് മുതൽ. പള്ളുരുത്തി ശ്രീ വെങ്കടാചലപതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയൊമ്പത് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. പന്ത്രണ്ട് സ്കന്ധവും മുന്നൂറ്റി മുപ്പത്തഞ്ച് അധ്യായവും പതിനെട്ടായിരം ശ്ലോകത്തോടു കൂടിയതുമായ ശ്രീമദ് ഭാഗവതത്തിന്റെ മഹാത്മ്യം എത്ര പറഞ്ഞാലും ശ്രവിച്ചാലും തീരാത്തതാണ്, വർണ്ണന അതീതവുമാണ്. സംസാര ചക്രത്തിലെ സുഖദുഃഖങ്ങളിൽ പെട്ടുഴലുന്ന മനസ്സിന് സപ്താഹയജ്ഞത്തിൽ പങ്കെടുക്കുകയും ഭക്തിയോടെ ഭഗവാന്റെ കഥകൾ ശ്രവിക്കുകയും ചെയ്യുക വഴി ഈശ്വരാനുഗ്രഹം നേടാൻ കഴിയുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞ വിളംബര ഘോഷയാത്ര ഇടക്കൊച്ചിയിൽ നിന്ന് ആരംഭിച്ച് വിവിധ ക്ഷേത്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് തോപ്പുംപടിയിൽ സമാപിക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് വിഗ്രഹ ഘോഷയാത്ര പള്ളുരുത്തി അഴകിയകാവ് ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കും. അഞ്ചരയ്ക്ക് കലവറ നിറയ്ക്കലും ആറു മണിക്ക് ഉദ്ഘാടനവും നടക്കും. ദീപപ്രജ്വലനം, അനുഗ്രഹ പ്രഭാഷണം സംപൂജ്യ ശ്രീമദ് പൂർണ്ണാമൃതാനന്ദ പുരി സ്വാമിജി നിർവഹിക്കും. ഏഴ് മണിക്കാണ് ആചാര്യവരണം. തുടർന്ന് ശ്രീമദ് ഭാഗവത മഹാത്മ്യ പാരായണ പ്രഭാഷണം നടക്കും. ഏഴാം ദിവസം ഇരുപത്തിയൊൻപതാം തീയതി ഞായറാഴ്ച പ്രധാന പാരായണ ഭാഗങ്ങൾ ഉദ്ധവോപദേശം, സ്വർഗാരോഹണം, കൽക്കി അവതാരം, കലികാല വർണ്ണന, മാർക്കണ്ഡേയ ചരിതം, ഭാഗവത സംഗ്രഹം എന്നിവ നടക്കും. കഥാശ്രവണഫലം, പൂർണ്ണഗ്രന്ഥ ശ്രവണഫലം, മോക്ഷലബ്ധി എന്നിവയുണ്ടാവും. രാവിലെ പതിനൊന്ന് മുപ്പതിന് യജ്ഞ സമർപ്പണം, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആയിരം പേർ പങ്കെടുക്കുന്ന വിഷ്ണു സഹസ്രനാമ പാരായണവും നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ദീപാരാധനയും പ്രസാദ വിതരണവും നടക്കും. തുടർന്ന് മഹാപ്രസാദ ഊട്ടുമുണ്ടാവും. പത്രസമ്മേളനത്തിൽ ക്ഷേത്രം ഭാരവാഹികൾ പങ്കെടുത്തു.
എന്നാലും അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു രണ്ട് ചടങ്ങുകൾ ഈ ഞായറാഴ്ച ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്നുണ്ട്. അതിലൊന്ന് സപ്താഹയജ്ഞ വിളംബര ഘോഷയാത്രയാണ്. അത് ജ്ഞാനോദയ സഭാ ക്ഷേത്രത്തിൽ നിന്നും രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച് ഇടക്കൊച്ചി, പെരുമ്പടപ്പ്, പള്ളുരുത്തിലെ വിവിധ പ്രദേശങ്ങളിലെ ഇരുപതോളം ക്ഷേത്രങ്ങളിൽ സ്വീകരണങ്ങൾ വാങ്ങിക്കൊണ്ട് ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മുടെ ആര്യകാട്, മൂലങ്കുഴിയിലുള്ള ആര്യകാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് സമാപനം. അതിൻ്റെ തോപ്പുംപടിയിൽ സമാപനം. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ പ്രോഗ്രാമൊന്നുമില്ല. അതിനുശേഷം വൈകുന്നേരം അഞ്ചു മണിക്ക് അഴകിയകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും വിഗ്രഹ ഘോഷയാത്ര. അത് വെങ്കടാചല ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ നമ്മുടെ മാതാമൃതാനന്ദമയി സ്വാമിജിയായി പൂർണ്ണ പൂർണ്ണാനന്ദപുരി സ്വാമിജികൾ ദീപം പ്രകാശിപ്പിക്കലും അനുഗ്രഹ പ്രഭാഷണത്തോടു കൂടി.
News bureau, Thoppumpady.